Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. പ്രത്യാശയുടെ ജൂബിലി തീർത്ഥാടനത്തിന് ജയിൽ പുള്ളികളും സ്വീകരിച്ച ലെയോ പാപ്പ. ജൂബിലി തീർത്ഥാടനത്തിനായി റോമിൽ എത്തിച്ചേർന്ന വെനീസിലെ മേരി മേജർ തടവറയിലുള്ള അന്തേവാസികളെ വത്തിക്കാനിൽ സ്വീകരിച്ച ലെയോ പതിനാലാമൻ പാപ്പ. വെനീസ് പാത്രിയാർക്കീസും തടവറയുടെ ചാപ്ലൈനുമായുള്ള ആർച്ച് ബിഷപ്പ് ഫ്രാൻചെസ്കോ മൊറാലിയ ഉൾപ്പെടെയുള്ളവർ തടവറ സംഘത്തെ അനുഗമിച്ചിരുന്നു. ഇന്നലെ ആഗസ്റ്റ് 7-ാം തീയതി ഇറ്റലിയിലെ വെനീസിൽ നിന്നും എത്തിയ 3 തടവുകാരാണ് ലെയോ പതിനാലാമൻ പാപ്പ സ്വീകരിച്ചത്. പ്രത്യേക അനുമതിയോടെ കാൽനടയായിട്ടാണ് മൂവരും റോമിലെത്തിയത്. വിശുദ്ധ പത്രോസിന്റെ ബസീലിക്കയിൽ വിശുദ്ധ വാതിൽ കടന്ന തടവ് പുള്ളികൾ വിശുദ്ധ പിതാവിനെ സന്ദർശിച്ചു. തങ്ങളുടെ ആത്മീയ സന്തോഷം പങ്കുവച്ചു. വെനീസ് അതിരൂപതയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന എപ്പിസ്കോപ്പൽ വികാരിയും തീർത്ഥാടനത്തിൽ മൂവരെയും അനുഗമിച്ചു. തടവറ ആളുകൾക്ക് മാനസാന്തരപ്പെടാനുള്ള അവസരം നൽകുന്ന ഇടമാണെന്നും ഈ തീർത്ഥാടനം പ്രായശ്ചിത്തത്തിന്റെ അനുഭവം സമ്മാനിക്കുന്നതാണെന്നും തടവറയുടെ ചുമതലയുള്ള എൻട്രിക്കോ ഫരീന എടുത്തു പറഞ്ഞു. വെനീസിൽ നിന്നും കൊണ്ടുവന്ന ഏതാനും സമ്മാനങ്ങളും തടവുപുള്ളികൾ പാപ്പയ്ക്ക് നൽകി. തികച്ചും സൗഹാർദ്ദപരമായിരുന്നു ലെയോ പാപ്പയുമായുള്ള കൂടിക്കാഴ്ചയെന്നും അദ്ദേഹം ഒരു സുഹൃത്തെന്ന നിലയിൽ തങ്ങളോട് സംസാരിച്ചുവെന്നും വിവിധ പ്രശ്നങ്ങൾ ചോദിച്ചറിഞ്ഞുവെന്നും പറഞ്ഞു. ഏകദേശം 20 വർഷങ്ങൾക്ക് മുമ്പ് താൻ വെനീസിൽ ഉണ്ടായിരുന്നപ്പോഴുള്ള അനുഭവങ്ങളും പാപ്പ പങ്കുവച്ചു. ശിക്ഷാ കാലാവധി കഴിഞ്ഞ് നിയമപ്രകാരം മടങ്ങാനുള്ള തയ്യാറെടുപ്പിനിടെയാണ് ഈ 3 തടവുകാരും റോമിലേക്ക് കാൽനടയായി തീർത്ഥാടനം നടത്തിയത്. റോമിലുള്ള മറ്റു ബസീലിക്കകളിലും സംഘം തീർത്ഥാടനം നടത്തി.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.